എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു. ദേശീയ അടിസ്ഥാനത്തിൽ വൻ മുന്നേറ്റം ബി ജെ പിക്ക് പ്രവചിക്കുന്നു. ബി ജെ പി തന്നെ മൂന്നാമതും അധികാരത്തിൽ വരും. വൻ മുന്നേറ്റമാണ്. ചില എക്സിറ്റ് പോളൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പി മുന്നേ പറഞ്ഞ നാനൂറ് സീറ്റ് അതിനടുത്തേക്ക് ബി ജെ പി എത്തും എന്ന് എക്സിറ്റ് പോളും പറയുന്നുണ്ട്. അത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ ബി ജെ പിക്കെതിരെ വലിയ ജനമുന്നേറ്റമാണ് എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ എന്തുകൊണ്ട് അത് വോട്ടിൽ പ്രതിഫലിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുതന്നെയാണ് ഇലക്ഷനിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർന്നു വരാനും കാരണം. നേരെ Kerala ത്തിലേക്ക് വന്നാലോ, Kerala ത്തിൽ മൂന്ന് സീറ്റ് വരെ ബി ജെ പി നേടുമെന്നാണ് പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ വൻ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കുമെന്ന് നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയും അമിത്ഷായും പറഞ്ഞുകൊണ്ടിരുന്നു. അതനുസരിച്ച് Kerala ത്തിൽ മൂന്ന് സീറ്റ്, ആറ് സീറ്റാണ് അവർ കണക്ക് കൂട്ടിയത്. അതല്ല, മൂന്ന് സീറ്റ് ഉറപ്പായും നേടും. ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ ബി ജെ പി നേടും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. മൂന്ന് സീറ്റ് വരെ. ഏതാണ് ആ മൂന്ന് സീറ്റുകൾ, എന്തുകൊണ്ടാണ് നേടുക? അതിന് ഒരു കണക്കും Kerala ത്തിലെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഷിഫ്റ്റിംഗ്, അതാണ് ഏറ്റവും പ്രധാനമായും അവർ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. Kerala ത്തിലെ മുസ്ലിം വോട്ടുകൾ എൽ ഡി എഫിനോടൊപ്പം മുപ്പത്തിനാല് ശതമാനം മുസ്ലിം വോട്ടുകൾ എൽ ഡി എഫിനോടൊപ്പം ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. മുപ്പത്തിനാല് ശതമാനം. ആ മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് ഇത്തവണ ഒരു ശതമാനം കുറയും, മുപ്പത്തിമൂന്ന് ശതമാനമായി കുറയും എന്നാണ് കണക്ക്. ഈ കണക്ക് ബി ജെ പിയുടെ കണക്കാണ്. മുപ്പത്തിനാല് ശതമാനം ഉണ്ടായിരുന്ന എൽ ഡി എഫിൻ്റെ മുസ്ലിം വോട്ടുകൾ അതിൽ ഒരു ശതമാനം കുറവ് വരും, അങ്ങനെ മുപ്പത്തി മൂന്ന് ശതമാനമായി മാറും. അതോടൊപ്പം തന്നെ യു ഡി എഫിന് അറുപത്തി മൂന്ന് ശതമാനം മുസ്ലിം വോട്ടുകൾ ലഭിച്ചുകൊണ്ടിരുന്നു എന്നാണ്. അറുപത്തി മൂന്ന് ശതമാനം മുസ്ലിം വോട്ടുകൾ ലഭിച്ചുകൊണ്ടിരുന്നത് യു ഡി എഫിനാണ്. അതിൽ വലിയ ഒരു ഇടിവുണ്ടാകും. ആ ഇടിവ് അമ്പത്തി ഒൻപത് ശതമാനമായി കുറയും. എന്ന് വെച്ചാൽ നാല് ശതമാനത്തിൻ്റെ കുറവ്. ആ നാല് ശതമാനത്തിൻ്റെ കുറവ് യു ഡി എഫിന് ഉണ്ടാകും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതേസമയം ബി ജെ പിക്ക് ഒരു ശതമാനം മുസ്ലിം വോട്ടുണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. ബി ജെ പിക്ക് നേരത്തെ ഒരു ശതമാനം മുസ്ലിം വോട്ട് ലഭിച്ചുകൊണ്ടിരുന്നു എന്നും അത് നാല് ശതമാനമായി ഉയർത്തും എന്ന് വെച്ചാൽ മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ് മുസ്ലിം വോട്ടിൽ മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ് ബി ജെ പിക്ക് ഉണ്ടാകും എന്നാണ് ദേശീയ അടിസ്ഥാനത്തിൽ ഈ സർവേ വൃത്തങ്ങളെല്ലാം പുറത്തുവിടുന്ന കണക്കുകൾ. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ നോക്കൂ. ക്രിസ്ത്യൻ വോട്ടുകൾ യു ഡി എഫിനോടൊപ്പം അമ്പത്തി അഞ്ച് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. അമ്പത്തി അഞ്ച് ശതമാനം ആകെ ക്രിസ്ത്യൻ വോട്ടുകളിൽ അമ്പത്തി അഞ്ച് ശതമാനം യു ഡി എഫിനോടൊപ്പമാണ്. അത് നാൽപ്പത്തി എട്ടായി കുറയും, നാൽപ്പത്തി എട്ട് ശതമാനമായി കുറയും. ഏഴ് ശതമാനത്തിൻ്റെ കുറവ് അവിടെയാണ്. ആ കുറവ് എങ്ങോട്ട് പോകും? ബി ജെ പിയിലേക്ക് പോകും എന്നാണ് എക്സിറ്റ് പോളുകൾ എല്ലാം പറയുന്നത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് മുപ്പത്തിരണ്ട് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളുണ്ട് എന്നും ആ മുപ്പത്തിരണ്ട് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകൾ ഇരുപത്തിയാറ് ശതമാനമായി കുറയും. ആറ് ശതമാനത്തിൻ്റെ കുറവ്, മുപ്പത്തി രണ്ടിൽ നിന്ന് ഇരുപത്തി ആറിലേക്ക്, അപ്പോൾ ആറ് ശതമാനത്തിൻ്റെ കുറവ് എൽ ഡി എഫിനും ഉണ്ടാകും ക്രിസ്ത്യൻ വോട്ടുകളിൽ. അപ്പോൾ ബി ജെ പിയുടെ ക്രിസ്ത്യൻ വോട്ടുകളോ? ബി ജെ പിക്ക് സാധാരണ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ പന്ത്രണ്ട് ശതമാനമാണ് എന്നാണ് കണക്ക് കൂട്ടുന്നത്. പന്ത്രണ്ട് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ ബി ജെ പിക്ക് മുൻകാലങ്ങളിൽ കിട്ടി എന്നൊക്കെ പറയാൻ കഴിയുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ ഇതല്ല, ഇത് എക്സിറ്റ് പോൾ സർവേ ആണ്. മാധ്യമങ്ങളും എക്സിറ്റ് പോൾ സർവേ നടത്തിയ ഏജൻസികളും പറയുന്ന കണക്കാണ്.
പന്ത്രണ്ട് ശതമാനമാണ് ഉണ്ടായിരുന്നത്. ആ പന്ത്രണ്ട് ശതമാനം ഇരുപത്തിമൂന്ന് ശതമാനമായി വർദ്ധിക്കും, ഇരുപത്തിമൂന്ന് ശതമാനമായി വർദ്ധിക്കും. എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് വലിയൊരു ഷിഫ്റ്റ്, ഒരു വോട്ടിംഗ് ഷിഫ്റ്റ് ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഉണ്ട്, അത് kerala ത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇവർ കൃത്യമായും പറയുന്നത്. അത് പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ്, പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവ് എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ വോട്ടുകൾ അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ടുകൾ, അതിൽ വലിയൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. ആ മാറ്റം ബി ജെ പിക്ക് അനുകൂലമാണ്. ആ മാറ്റം ഉറപ്പായും തിരുവനന്തപുരത്തും തൃശ്ശൂരും കാണാൻ കഴിയും. എന്ന് വെച്ചാൽ തൃശ്ശൂരും തിരുവനന്തപുരത്തും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ജയിക്കും എന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. മൂന്നാം സീറ്റ് അവർ കണക്കുകൂട്ടുന്ന ആറ്റിങ്ങൽ സീറ്റ്, ആ ആറ്റിങ്ങൽ സീറ്റ് സ്വാഭാവികമായും ഈ ഈ ഷിഫ്റ്റ് കാണാൻ കഴിയും. അവിടെയും അത് മാറ്റങ്ങൾ ഉണ്ടാക്കും, ജയത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത് എന്ന കണക്കുകൂട്ടലിലാണ് വി മുരളീധരനും അങ്ങനെ ലോക്സഭയിൽ എത്തും എന്നാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ മണ്ഡലാടിസ്ഥാനത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. തൃശ്ശൂർ മണ്ഡലത്തിൽ ആകെ കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുണ്ട്. ആകെ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ലഭിച്ച വോട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് വോട്ട്. സുരേഷ് ഗോപി വൻ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ അവിടെ മത്സരിച്ച K P Sreesan, B J P നേതാവായ കെ പി ശ്രീശൻ നേടിയ വോട്ട് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടാണ്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ട്, പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം, പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം. ആ പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒമ്പതിലേക്ക് വോട്ടിംഗ് ശതമാനം ഉയർത്താൻ ബി ജെ പിക്ക് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോൾ എന്ന് വെച്ചാൽ പതിനേഴ് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. പതിനേഴ് ശതമാനത്തിന്റെ വർധനവ്. അങ്ങനെ വരുമ്പോൾ ഒരു അഞ്ച് അഞ്ചര ശതമാനത്തിന്റെ വർധനവ് ഇത്തവണ നേടാൻ കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഈ പതിനേഴ് ശതമാനത്തിന്റെ വർധനവ് നിലനിർത്തിക്കൊണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് നിലനിർത്തിക്കൊണ്ട് അതിൽ നിന്ന് ഒരു അഞ്ച് ശതമാനം വോട്ടിന്റെ വർധനവ് കൂടി നേടാൻ കഴിഞ്ഞാൽ ജയിച്ചു വരാൻ കഴിയും എന്നാണ്, സുരേഷ് ഗോപിക്ക് ജയിച്ചു വരാൻ കഴിയും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ആ അഞ്ചര ശതമാനം വോട്ട് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിൽ നിന്നും ബി ജെ പിക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. അതാണ് ബി ജെ പി നേതൃത്വം കണക്ക് കൂട്ടുന്നത്. അതാണ് എക്സിറ്റ് പോളിലൂടെ പുറത്തു വരികയും ചെയ്തത്. ഇത് നേരത്തെ തന്നെ ബി ജെ പി നേതൃത്വം കണക്ക് കൂട്ടിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കേന്ദ്രീകരിച്ച് ബി ജെ പി നേതാക്കൾ പ്രവർത്തിച്ചത്. നരേന്ദ്രമോദി അവിടെ രണ്ട് തവണ വന്നത്, അമിത്ഷാ അവിടെ വന്നത്, കരുവന്നൂർ അടക്കമുള്ള പ്രശ്നങ്ങൾ കത്തിച്ചെടുക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചത്, ഇതെല്ലാം ചെയ്ത് അതിൽ നിന്ന് അതിൽ നിന്നെല്ലാം നേട്ടം കൊയ്യാൻ ബി ജെ പിക്ക് കഴിയും എന്ന കണക്കുകൂട്ടലാണ് നടത്തിയിരിക്കുന്നത്. അഞ്ചര ശതമാനത്തിന്റെ അധിക വോട്ട് നേടും, അത് നേടി സുരേഷ് ഗോപി ജയിക്കും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ കണക്ക്. അത് തന്നെയാണ് എക്സിറ്റ് പോളും പറയുന്നത്. ഏതായാലും സുരേഷ് ഗോപി കഴിഞ്ഞ തവണ വർദ്ധിപ്പിച്ച പതിനേഴ് ശതമാനത്തിന്റെ വോട്ട് അത് ഇത്തവണ നിലനിർത്താൻ കഴിയുമോ എന്ന ചോദ്യം തന്നെ ഉയരുന്നുണ്ട്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഉണ്ടായ ആ ഒരു മാറ്റം, എന്ന് വെച്ചാൽ പെട്ടെന്ന് മത്സരിക്കാൻ വരുന്നു, വലിയ തരംഗമാകുന്നു, അത് ഇപ്പോഴുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽ ടി എൻ പ്രതാപൻ അവിടെ മത്സരിക്കുന്നില്ല. തീരദേശ മേഖല അങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ബി ജെ പിക്ക് നല്ല സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയാകാൻ പോവുകയാണ് SURESHGOPI. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ അത് വലിയ ചലനം തീരപ്രദേശത്തും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കണക്ക് കൂട്ടൽ ബി ജെ പിക്കുണ്ട്. അതെല്ലാം കണക്ക് കൂട്ടിയാണ് അവിടെ വിജയിക്കുമെന്ന് ബി ജെ പി നേതൃത്വം പറയുന്നത്. അത് തന്നെയാണ് എക്സിറ്റ് പോളിൽ നിന്നും പുറത്തു വരുന്നത്. മറ്റൊന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് സ്വാഭാവികമായും ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കും. കാരണം കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്നതാണ്. ഇത്തവണ അതിൽ മാറ്റമുണ്ടാകും. ആ മാറ്റം പ്രകടമാണ്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരന് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ശശി തരൂരിന് ഉണ്ടായത്. അതിൽ വർധനവുണ്ടാക്കാൻ കഴിയും എന്നാണ് കണക്കുകൂട്ടുന്നത്. കാരണം ക്രിസ്ത്യൻ വോട്ടുകൾക്ക് നല്ല സ്വാധീനമുള്ള മേഖലയാണ് തിരുവനന്തപുരം. അത് നേരത്തെ തന്നെ ബി ജെ പി നേതാക്കൾ, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും അടുത്ത ആളുകൾ ബിഷപ്പുമാരെയും പുരോഹിതന്മാരെയും കണ്ട് ഉറപ്പിച്ചിരുന്നു എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ തവണ ശശി തരൂർ ഉണ്ടാക്കിയ മുന്നേറ്റമുണ്ട് തീരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലൊക്കെ, നെയ്യാറ്റിൻകര, അതോടൊപ്പം പാറശാല, കോവളം മണ്ഡലങ്ങളിലൊക്കെ വൻ മുന്നേറ്റമാണ് കഴിഞ്ഞ തവണ ശശി തരൂർ ഉണ്ടാക്കിയത്. അവിടെ നിന്നുള്ള വോട്ട് കൊണ്ടാണ് ശശി തരൂർ കഴിഞ്ഞ തവണ ജയിച്ചു വന്നത്. അതിൽ ഈ വലിയൊരു വിഭാഗം വോട്ടുകൾ ഇത്തവണ ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായും തൃശ്ശൂരും പോലെ തന്നെ തിരുവനന്തപുരത്തും ജയിച്ചു വരാൻ കഴിയും എന്നാണ് കണക്ക് കൂട്ടുന്നത്. കാരണം രണ്ടാം സ്ഥാനത്താണ് ഉള്ളത് ബി ജെ പി. അതുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ വലിയ പ്രയാസമില്ല എന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ടുകളിലുള്ള ഷിഫ്റ്റ് തീരപ്രദേശങ്ങളിൽ അത് ബി ജെ പിക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്. ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും വീണ്ടും. അത് ക്യാബിനറ്റ് റാങ്കായിരിക്കും. അങ്ങനെ ക്യാബിനറ്റ് റാങ്ക് kerala ത്തിൽ ലഭിച്ചാൽ, തിരുവനന്തപുരത്തിൽ ലഭിച്ചാൽ അത് വലിയ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷ തീരപ്രദേശങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസമാണ് ജയിക്കുമെന്ന വിശ്വാസത്തിലേക്ക് ബി ജെ പിയെ എത്തിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ എക്സിറ്റ് പോളിലൂടെയും പുറത്തു വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് കണക്ക് കൂട്ടാം. ഇതൊക്കെ ശരിയാണ്, ഒരു പരിധി വരെ ശരിയാകാം എന്ന് പറയാം. അപ്പോൾ ആറ്റിങ്ങലോ? ആറ്റിങ്ങലാണ് ഏറ്റവും രസം. ആറ്റിങ്ങൽ എങ്ങനെ വി മുരളീധരൻ ജയിക്കും എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ മഹാവങ്കത്തരമാണ്, പൊള്ളത്തരമാണ്, തട്ടിപ്പാണ് എന്ന് പറയുന്നത്. അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ ജയിച്ചത് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിനാണ്. മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്. ശോഭാ സുരേന്ദ്രൻ ബി ജെ പി സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ നേടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ട്, ഇരുപത്തി നാല് ശതമാനം വോട്ട്, ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ നേടിയത്. പതിനാല് പോയിന്റ് നാല് മൂന്ന് ശതമാനത്തിന്റെ വർധനവ്. നല്ല കുതിച്ചുചാട്ടം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ശബരിമല വിഷയം, ശബരിമല വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ വഹിച്ച പങ്ക്, ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗങ്ങൾ ഒക്കെ വലിയ ചലനം ഒരു വിഭാഗം സ്ത്രീകളിൽ ഉണ്ടാക്കിയിരുന്നു. അത് വോട്ടായി മാറിയിട്ടുണ്ട് ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ട് എന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇത്രയും വോട്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പിടിക്കാൻ കഴിഞ്ഞത്. തൊട്ട് മുമ്പത്തെ ഇലക്ഷനിൽ രണ്ടായിരത്തി പതിനാലിൽ എസ് ഗിരിജകുമാരി, ബി ജെ പിയുടെ എസ് ഗിരിജകുമാരി നേടിയിരിക്കുന്ന വോട്ട് തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് വോട്ട് മാത്രമാണ്, പത്ത് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം. മൊത്തം മൂന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനത്തിന് വർധന വന്നുണ്ടാക്കിയിരുന്നു. ആ പത്ത് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനത്തിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനത്തിലേക്ക് എത്തിയത്. ഏകദേശം പതിനാല് പോയിന്റ് നാല് മൂന്ന് ശതമാനത്തിന്റെ വർധനവ്. ആ വർധനവ് ഇത്തവണയും തുടരാൻ കഴിയും. കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ വന്നാൽ ജയിക്കാൻ കഴിയും എന്ന കണക്കുകൂട്ടലാണ് നടത്തിയിരിക്കുന്നത് BJP. ആ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. congress പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരുപാട് പിറകോട്ട് പോവുകയും ബൂത്തിൽ പോലും congress ഇന് ഇരിക്കാൻ ആളില്ലാത്ത അവസ്ഥയുണ്ടാകുകയും ചെയ്തിരുന്നു എന്ന് അടൂർ പ്രകാശ് നേരത്തെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണക്ക് കൂട്ടിയാണ് മൂന്ന് സീറ്റിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കും എന്ന കണക്ക് BJP പുറത്തുവിടുന്നത്. അത് തന്നെയാണ് എക്സിറ്റ് പോളിലൂടെ പുറത്തു വരികയും ചെയ്തത്. കണക്കല്ല നാട്ടിലെ രാഷ്ട്രീയം, കണക്ക് മാത്രമല്ല ജനങ്ങളുടെ മനസ്സിലുള്ളത് എന്നുകൂടി മനസ്സിലാക്കാൻ BJP ക്ക് കഴിയുമോ, BJP ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇനി അറിയാനുള്ളത്.